മുഖ്യമന്ത്രി ചതിച്ചു എന്ന് അദ്ദേഹം ഒരു ഭരണപക്ഷ എം എൽ എ തിരിച്ചറിയുന്നതിനകത്ത് സന്തോഷമുണ്ട്.
എവിടെ പോണു?
മുഖ്യമന്ത്രി ചതിച്ചത് പി വി അൻവറിനെ അല്ല, കേരളം പോലെ സംഘപരിവാരത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് വെച്ച് പുലർത്തുന്ന ഒരു മതേതര ഫാബ്രിക്കിനെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചതിച്ചത്.
കള്ളൻ.
കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ്റെ എല്ലാ വൃത്തികേടുകളുടെയും ഇന്നലകൾ വരെയുള്ള അഡ്വക്കേറ്റായിരുന്ന ശ്രീ പി വി അൻവറിനെ പോലൊരു ഭരണപക്ഷ എം എൽ എക്ക്, ആ എം എൽ എക്ക് പോലും ഇന്ന് വൈകുന്നേരം മാധ്യമ സമ്മേളനം നടത്താൻ താൻ ജീവനോടെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യം എത്ര ഗുരുതരമാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നതിനേക്കാൾ ഗുരുതരമാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ദുരവസ്ഥ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇതൊരു വലിയ കൊള്ളസങ്കേതമാണ്. ശ്രീ പിണറായി വിജയൻ, ഇപ്പം നമ്മൾ ദാവൂദ് ഇബ്രാഹിമും ചോട്ടാ ഷക്കീൽ എന്നൊന്നും പറയണ്ട, ഇനി മറ്റു സംസ്ഥാനക്കാർ പറയും അവിടെ ചോട്ടാ ഷക്കീലും ദാവൂദ് ഇബ്രാഹിമും ഉള്ളതുപോലെ കേരളത്തിലൊരു പിണറായി വിജയൻ എന്ന അധോലോക നായകനുണ്ടെന്ന്. ആ അധോലോക നായകനെതിരായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ, ആ അധോലോകത്തെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഒരു ഭരണപക്ഷ എം എൽ എക്ക് ജീവഭയത്തോടെ മാത്രം കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം. ശ്രീ പി വി അൻവർ ഉന്നയിക്കുന്ന ഈ വിഷയങ്ങൾ, അത് തൃശ്ശൂർ പൂരം ആർ എസ് എസിന് വേണ്ടി കലക്കിയതായാലും എ ഡി ജി പിയുടെ അജിത് കുമാർ കേരള പോലീസിനകത്ത് നമ്പർ വൺ ഫ്രോഡാണ്. അയാളൊരു വലിയ ഒരു ഒരു വലിയ ക്രിമിനലാണ്. ആ ക്രിമിനൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതാണ്, അയാൾ കേരള പോലീസിനകത്തെ കൊടിസുനിയാണ്, പാർട്ടി പറയുന്ന കൊള്ളരുതായ്മകൾ ചെയ്യുന്ന ഹാർഡ് കോർ ക്രിമിനൽ. അയാളെ സംരക്ഷിക്കുന്ന നിലപാടുകളിലടക്കം ശ്രീ പി വി അൻവർ ഉയർത്തുന്ന വിയോജിപ്പുകളോട് എല്ലാവിധമായ പിന്തുണയുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
പി വി അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് പിന്തുണയില്ല. ശ്രീ രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തയാളാണ് Shri P V Anvar. R S എസ്കാർ മാത്രം ചെയ്യുന്നൊരു രീതിയാണത്. അത് ചെയ്തിട്ടുള്ള പി വി അൻവറിന് രാഷ്ട്രീയമായ പിന്തുണയില്ല. പക്ഷേ രാഷ്ട്രീയ പിന്തുണ എങ്ങനെ കൊടുക്കാൻ കഴിയുക? രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്ത ഒരാൾക്ക് പഴയ കോൺ പഴയ പഴയ കോൺഗ്രസ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പാർട്ടിക്കകത്തെ കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യുവാൻ കഴിയുന്നത്. പക്ഷേ പുതിയ കാലത്തെ പിണറായി ഭക്തനായതുകൊണ്ടാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുക എന്ന അധർമ്മമായ പ്രവൃത്തി, ഏറ്റവും അധമമായ പ്രവൃത്തി, ആർ എസ് എസ് ചെയ്യുന്ന പ്രവൃത്തി അദ്ദേഹം ചെയ്തത്.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ആയിരിക്കട്ടെ.